ആടുജീവിതം കണ്ടവരെ, ആടുകൾക്കുള്ള ഭക്ഷണത്തിൻ്റെ സാധനങ്ങളാണ് ഇപ്പോൾ ഈ കാണാൻ പോണത്. ഒന്ന് കണ്ടു നോക്കി. ഇതൊക്കെ ആടുകൾ തിന്നേണ്ട സാധനങ്ങളാണ്. വലിയ ടൈലറിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കണം. ഇത് ഗോതമ്പാണ്. ഗോതമ്പുണ്ട്, വേറെ പുണ്ണാക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നു. ഇതാണ് നമ്മളെ ആൾ. ഇയാൾ എവിടെ? നാട്ടിലെവിടെ നിങ്ങൾ? കണ്ണൂരോ? ആ, നമ്മൾ സബ് 71 റുപ്യ.
പരിസരം നികത്തൽ സ്പെഷ്യൽ തഹസീൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘം തടഞ്ഞു. നികത്താൻ പാടില്ലെന്ന് ചൂണ്ടിക്കാട്ടി സ്റ്റോപ്പ് മെമ്മോ. കനത്ത മഴയിലും ശക്തമായ കാറ്റിലും ചെങ്ങന്നൂരിൽ.
ഇതാണ് നമ്മളെ സാധനം, ആട് തീറ്റ. കോഴിക്കാണ് ഇപ്പോൾ ഞാൻ വാങ്ങണം കേട്ടോ, കോഴിക്ക് കൊടുക്കാമല്ലോ. അപ്പം നമ്മൾ ആടൊക്കെ തിന്നാൻ കൊടുക്കുന്ന പുല്ലിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ കാണാൻ പോകണം കേട്ടോ. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിട്ടുള്ളത്. പുല്ല്, പുല്ല്, ഈച്ചറിൽ ഇതൊക്കെയാണ് പുല്ല്. ഇതാ ഫുൾ മാർക്കറ്റ് അതാണ്. ആടാക്ക് ഭക്ഷണം കൊടുക്കുന്ന സാധനമാണ് ഇത് കേട്ടോ. ഇതാണ് ഇത് ഓരോ ഐറ്റം വിലയാണ് ഇതിനൊക്കെ. എന്താ വില എന്നറിയില്ല. പുല്ലാണിത്. كم فلوس؟ 26. أنا أشوف بدور شوي. إن شاء الله. 25، 26. <laughs> هلا مدير. كويس. اوه خبز بصراحة. نعم.
كيف الحال؟
وين عبده؟
ها؟
شو اسمه؟
مين؟
على أول في
ها؟
വലിയ വണ്ടി അത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് ആലാക്കിൻ്റെ വണ്ടിയാണ് ഇതൊക്കെ. ഓ, ഇത് എത്ര വീലാതിനറിയോ? വലിയ വണ്ടിയാണ്. അങ്ങനെ അടുക്കി വെച്ച് ഇതൊക്കെ വെറുതെ ഒരു ബിസിനസ്സാണ്. ആ, ഇത് വേറെ സാധനമാണ് കേട്ടോ. പറഞ്ഞാൽ ഇത് ആടുകളൊക്കെ തീറ്റാണ്. ആ, ഇത് ഈ വണ്ടിയിൽ നിന്ന് ചാടുന്നതാണ് ഈ ഇവർ പൊറുക്കി വെച്ചിരിക്കണത്. രണ്ട് സൈഡിലുണ്ട് ഇത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആട് ജീവിതത്തിന്റെ ഭക്ഷണം. ആടുകൾക്ക് കൊടുക്കുന്നതാണ്. ആട് ഒട്ടകമൊക്കെ. ഒട്ടകത്തിന്റെ വേറെ ഉണ്ട് കേട്ടോ, ഞാൻ കാട്ടിത്തരാം. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്. വണ്ടീന്റെ മറവിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇരിക്കുകയാണ്. അവിടെ ആ പുല്ലിന്റെ മറവിലിരിക്കുന്നുണ്ട്. കാരണം ചൂടുകൊണ്ടേ ഭയങ്കര ചൂടാണ്. ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്നുണ്ട് രണ്ടാൾ. അപ്പോൾ ഓരോരുത്തരുടെ ബിസിനസ്സാണ്. बोल भाई, कम कितना? अरे बस मैं देखेगा, मैं हम लोग ज़्यादा नहीं है। हैं, एक कप कितना?
बरसीम देखो, मेरे पास है।
हाँ।
23 रियाल का है।
22 है?
बंडल वजन है।
बरसीम पूरा सस्ता चाहिएगा, 16 रियाल में देखो, जबरदस्त बंडल।
वजन है।
वो ये छोटा है।
पत्ता वाला है ना?
बंडल उठाओगे तुम बोलोगे कि वजन है कितना।
खलास, मैं कफील को बोलेगा।
आके देख लो।
ओके।
तो आके देख लो।
देखेगा।
ठीक है।
देखेगा इंशाअल्लाह।
कब आ गए हो?
बाद में, थोड़ा बाद में।
थोड़ा बाद में।
थोड़ा।
कितना चाहिए? ज़्यादा चाहिए, कम चाहिए?
कम ही, कम ही।
चलो, ले जाओ तो।
20 रियाल में ले लो, मुश्किल।
ആ, ഓക്കെ, ഓക്കെ. ആ, അപ്പം അതാണ് സംഗതി. ഇത് ലാസ്റ്റാണ്. हाँ भाई, सलाम अलैकुम। क्या हाल है भाई, ठीक है? അപ്പോൾ അതാണ് കേട്ടോ. ഇത് ആടുകളെ തീറ്റയാണ്. ഇതാ വണ്ടിയിലൊന്ന്, ചെറിയ വണ്ടി ഒന്ന്, ഓരോ വണ്ടികളിങ്ങനെ വരും. കണ്ടോ കേട്ടോ. ഇതാ. ആ പോണം. വെയിലിന്റെ ചൂടുകൊണ്ടേ സഹിക്കണില്ല. അതാ വേറെ വണ്ടി വന്നു. ഇങ്ങനെ വന്നുകൊണ്ടേക്കും. അതാണ് സംഭവം. അപ്പോൾ ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഇത് ആടുകൾക്ക് തീറ്റ കൊടുക്കണതാണ്. ഇനി ഒട്ടകത്തിന്റെ തീറ്റ കാട്ടിത്തരാം കേട്ടോ. ഒട്ടകം പുല്ല് അങ്ങനെ തന്നെ ഉണ്ടാകുക, പക്ഷേ അതൊരു വേറെ വ്യത്യാസമായിട്ടുണ്ടാവും. ഇതാണ്ടാ റൗണ്ടായിട്ട്. ഇത് ഒരു കെട്ടിന് തന്നെ 150 200 റുപ്യാണ്. 200ആന്ന് തോന്നുന്നുണ്ട്. മറ്റേത് 28 30ഒക്കെ പറഞ്ഞില്ലേ. ഇതിങ്ങനെ റൗണ്ടായിട്ടുണ്ടാവും. വെയിലിന്റെ ഇതുകൊണ്ടാണ് ക്ലിയർ കാണാത്തത്. അപ്പോൾ ഇതാണ് ആ സാധനം. കണ്ടില്ലേ, വലിയ റൗണ്ടാണ് സാധനം. ഇതാണ് വെച്ച് കൊടുത്താൽ അയറ്റാളങ്ങനെ തിന്നോളും. ഒട്ടകത്തിനെ കണ്ടവർക്ക് ഒട്ടകത്തിന്റെ പുല്ല് ഇതാണ്, ഇതാണ് തിന്നുക. മനസ്സിലായില്ലേ? അപ്പോൾ കാണാത്തവർക്കാണ്. ഇത് വലിയ മാർക്കറ്റാണ്. ഒരാളിൽ മനുഷ്യനും താമസിക്കാത്ത സ്ഥലത്ത് അതുണ്ടാവുള്ളൂ. ഇനി നമ്മളെ വണ്ടി കാട്ടിത്തരാം കേട്ടോ, ഒട്ടകത്തിന്റെ.
വണ്ടികൾ കഴിഞ്ഞു. ഒട്ടകത്തിനെ കൊണ്ട് ഇനി ആൾക്കാർ കയറി പോണത്, യാത്ര ചെയ്യുന്നത്. ഇതാണ് ഒട്ടകത്തിന് മുകളിൽ. ഇതാണ് പഴയകാലത്തെ വാഹനം. അസ്സലാമു അലൈക്കും. كيف الحال مدير? കേട്ടോ, ഒട്ടകത്തിൽ ഇങ്ങനെയാണ് ആൾക്കാർ യാത്ര ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് കാണാത്തവർക്കാണ്. ഇനി ഇവിടെ ഇഷ്ടമാരുണ്ട്. ഇനി കാണൂല. അതങ്ങനെ പോകുന്നുണ്ട്. ഇത് കാലിൻ്റെ അടിയിൽ വെക്കണ സാധനം കേട്ടോ. മരം ഹർക്കോ എന്തതിന് പേരുണ്ട്. അത് നമ്മൾ ചൂടുവാദത്തിനൊക്കെ വെക്കണ സാധനം. ഇത് വലിയൊരു കടയാണ്, സൈദലിയ, അതായത് മെഡിക്കൽ സ്റ്റോറാണ്. തുറന്നില്ല. മെഡിക്കൽ സ്റ്റോർ. ഇതൊക്കെ ഒട്ടകത്തിന് മരുന്ന് കൊടുക്കണതാണ്. ഇപ്പോൾ തുറന്നില്ല, നേരായിക്കണം, നേരായിട്ടില്ല. മെഡിക്കൽ സ്റ്റോർ ഒക്കെ മരുഭൂമിയിലാണ്. മരുഭൂമിയിലാണ് ഈ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. അതൊക്കെ ആടുകളെ തീറ്റ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ കാര്യങ്ങൾ. ഇനി ഇൻഷാ അള്ളാ നമ്മളിങ്ങനെ പോവുകയാണ്. അടുത്ത് നമ്മളെ മരുഭൂമിയിലേക്ക് പോകുന്നതാണ്. മരുഭൂമിയിലെ കാട്ടുനായി വണ്ടി അതാ വരുന്നു. നായി നായി നായി. കൊല്ലും മരുഭൂമി. അങ്ങനെ അതിലെ വീടുകളാണിത്. അടുത്ത് നമ്മളെ മരുഭൂമിയിൽ കടന്നിട്ടോ. ഇത് സാധനങ്ങളൊന്നും ടൗണിൽ കിട്ടൂല.